കടുത്തുരുത്തി അറുനൂറ്റിമംഗലം റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം ആവശ്യപ്പെട്ട് ജനകീയ മനുഷ്യച്ചങ്ങല. ജനകീയ വേദിയുടെ ആഭിമുഖ്യത്തിലാണ് കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം വരെ അഞ്ച് കിലോമീറ്റർ ദൂരം മനുഷ്യച്ചങ്ങല തീർത്തത്. മോൻസ് ജോസഫ് എം എൽ എ അടക്കം ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളായി.
കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ ചേർന്ന് രൂപീകരിച്ച ജനകീയ വേദിയുടെ ആഭിമുഖ്യത്തിൽ മനുഷ്യച്ചങ്ങല രൂപീകരിച്ചത്. വൈകിട്ട് നാലിനാണ് കടുത്തുരുത്തി മുതൽ അറുന്നൂറ്റിമംഗലം വരെ അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ജനകീയ വേദി മനുഷ്യച്ചങ്ങല തീർത്തത്. മൂന്ന് വർഷം മുൻപ് ആധുനിക നിലവാരത്തിൽ നവീകരിക്കാൻ സർക്കാർ അഞ്ചര കോടി രൂപ അനുവദിച്ചിരുന്നുവെങ്കിലും നവീകരണം വൈകുകയായിരുന്നു. ഇതിനിടയിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും നിർമ്മാണത്തിന് തടസ്സമായി. രാഷ്ട്രീയ പാർട്ടികളുടെ സമര മത്സരങ്ങൾ മാത്രമാണ് നടന്നത്. നവീകരണം വൈകിയതോടെ ജനങ്ങൾ ദുരിതത്തിലായ സാഹചര്യത്തിലാണ് ജനകീയ വേദി മനുഷ്യച്ചങ്ങല തീർത്ത് സമരരംഗത്തിറങ്ങിയത്. മൂന്ന് വർഷത്തിലേറെയായി പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ അപകടങ്ങൾ നിത്യസംഭവമായി മാറിയിട്ടും അധികാരികൾ ഈ ദുരിതങ്ങൾ കണ്ടതായി നടിക്കുകയോ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് ജനങ്ങൾ സമരമുഖത്തേക്ക് ഇറങ്ങിയത്.
ഒരു രാഷ്ട്രീയക്കാരെ അവമാനിക്കാനല്ല, ആരെയും വേദനിപ്പിക്കാനല്ല. നടുവൊടിയുന്ന ഒരു സംവിധാനത്തിൽ നിന്നും നം- ഞങ്ങൾക്ക് ആ, യാത്രാ യോഗ്യമായ, സഞ്ചാരയോഗ്യമായ റോഡ് ഞങ്ങളുടെ അവകാശമാണ്. അത് പ്രത്യേകമായിട്ട് ആ, ഭരിക്കുന്ന ആ, സർക്കാരിനെയും ആ, ഇതര അതുപോലെ തന്നെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയാണ്. ഒരാൾ പിന്നെ അതോറിറ്റി, ജല അതോറിറ്റിയെ കുറ്റം പറയുമ്പോൾ ഒരാൾ പി ഡബ്ല്യു ഡിയെ കുറ്റം പറയുന്നു, മറ്റൊരാൾ എം എൽ എ കുറ്റപ്പെടുത്തുന്നു, മറ്റൊരാൾ പിന്നെ നമ്മുടെ ഭരിക്കുന്ന ആ, സർക്കാരിനെ കുറ്റം പറയുന്നു. ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് ശരി എന്ന് ഞങ്ങൾക്കറിയില്ല. അത് ഞങ്ങൾക്ക് അറിയാനുള്ള ഞങ്ങളുടെ അവകാശമൊന്ന് അതിന് അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഈ ആശങ്ക ഒന്ന് രേഖപ്പെടുത്തിയാൽ തന്നെ ഞങ്ങൾക്ക് സമാധാനമായി.
ജനകീയമായിട്ട് വരാനുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്ന് വർഷമായി ഈ ഇതിങ്ങനെ പൊളിച്ചിട്ടിട്ട്. രണ്ട് തവണ ഉദ്ഘാടനം നടത്തി, റോഡ് പണിയാ പണിയാന്നും പറഞ്ഞു. റോഡ് നന്നായും ഇല്ല. ഞങ്ങൾ പൊടി നിന്ന് ചാവുകയാണ്.
എനിക്കാണെങ്കിൽ ഒന്നും സുഖക്കേട് അസുഖം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നാല് വർഷം, നാലര വർഷം മുമ്പ് ഇവിടെ ഒരു എം പിയുടെയും മറ്റേ മുഖ്യമന്ത്രിയുടെയും മറ്റ് എം എൽ എ സഹിതമുള്ളവർ ഇത് കുളമാക്കി തരുമെന്ന് പറഞ്ഞ പോലെ എൻ്റെ അനുഭവത്തിൽ കുളമായിരിക്കുക. എന്നെ ഞാനിപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളോ വീട്ടുകാർ തൈലൊക്കെ കൂടി ആംബുലൻസ് കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്ത ടീമാണ് എന്നെ.
മനുഷ്യച്ചങ്ങലയിൽ മോൻസ് ജോസഫ് എം എൽ എ അടക്കം ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും കണ്ണികളായി. രാഷ്ട്രീയ ഭേദമില്ലാതെ ജനപ്രതിനിധികളും വിവിധ സംഘടനകളുടെ നേതാക്കളും മനുഷ്യച്ചങ്ങലയിൽ അണിചേർന്നു. Starvision news, Ettumanoor.